12-ാമത്തെ ചാപ്റ്റർ, മൂന്നാം മണി നമസ്കാരത്തിലെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ നിന്നെ വിളിക്കുന്നു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ഒന്നാമത്തെ ചോദ്യം, ദൈവത്തെ പിതാവേ എന്ന് സംബോധന ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുക. ക്രിസ്തീയ കാഴ്ചപ്പാടിൽ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ അടുക്കൽ സ്വാതന്ത്ര്യത്തോടെ ചെല്ലുവാനുള്ള അവകാശം നമുക്ക് ദൈവം നൽകിയിട്ടുണ്ട്. പിതാവും മക്കളും എന്ന പോലെ വളരെ അടുപ്പമുള്ള ബന്ധമാണ് ദൈവം നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പിതാവേ എന്ന് സംബോധന ചെയ്യുമ്പോൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാകുവാനും മനുഷ്യന് തൻ്റെ പിതാവിനോട് എന്ന പോലെ ഒരു അടുപ്പം ഉണ്ടാകുവാനും അത് സഹായിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഞങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന പിതാവ് ഞങ്ങൾക്ക് വേറെയില്ല എന്ന പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതവുമായുള്ള ബന്ധം എന്ത്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നാം ഏവരും ദൈവത്തിലാണ് സമ്പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത്. ഈ ഒരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ആത്മാർത്ഥമായി പുറത്തേക്ക് വരുന്ന വാചകമാണ് ഞങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന പിതാവ് ഞങ്ങൾക്ക് വേറെ ഇല്ല എന്നുള്ളത്. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ നമ്മുടെ സർവസ്വവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വാക്യമാണിത്. മൂന്നാമത്തെ ചോദ്യം, ഓർത്തഡോക്സ് സഭയിലെ 7 യാമപ്രാർത്ഥനാ സമയങ്ങൾ ഏതെല്ലാം? നമ്മുടെ യാമ നമസ്കാരങ്ങൾ തുടങ്ങുന്നത് സന്ധ്യയ്ക്കാണ്. സന്ധ്യ, സൂത്താറ, പാതിരാത്രി, പ്രഭാതം, മൂന്നാം മണി, ആറാം മണി, ഒമ്പതാം മണി. ഈ 7 യാമങ്ങളാണ് നമ്മുടെ യാമപ്രാർത്ഥനാ സമയങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത്. നാലാമത്തെ ചോദ്യം, നിന്റെ കൽപ്പനകൾ ആചരിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഏതെല്ലാമാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ? നമുക്കറിയാം, മോശയിലൂടെ ദൈവം നൽകിയ 10 കൽപ്പനകളുണ്ട്. അതോടൊപ്പം സുവിശേഷങ്ങളിലൂടെ യേശുക്രിസ്തു പറഞ്ഞു തരുന്ന ഉപദേശങ്ങളും ദൈവകൽപ്പനകളാണ്. ഈ 10 കൽപ്പനകൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിന്റെ ദൈവമായ യഹോവയല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. മീതെ സ്വർഗത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ളതോ ആയ യാതൊന്നിൻ്റെയും പ്രതിമയുണ്ടാക്കി നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയുടെ നാമം വ്യഥ എടുക്കരുത്. ശാബത്തിനെ ശുദ്ധീകരിക്കുവാൻ ഓർക്കുക. നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, കൂട്ടുകാരനുള്ള യാതൊന്നും മോഹിക്കരുത്. ഇവയാണ് 10 കൽപ്പനകൾ. ഈ 10 കൽപ്പനകൾ യേശു ക്രിസ്തു രണ്ട് കൽപ്പനകളായിട്ട് സംക്ഷേപിക്കുന്നത് നമുക്ക് പുതിയ നിയമത്തിൽ വായിക്കാം. അതിലൊന്ന് നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളതും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ളതുമാണ്. അപ്പം ഇത്രയുമാണ് കൽപ്പനകൾ എന്ന വിഭാഗത്തിൽ വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് ഡാഷ് ആയിരിക്കുന്നത് പോലെ നിങ്ങളും ഡാഷ് ആകുവിൻ. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണർ ആകുവിൻ. ആദ്യത്തെ ഡാഷിന്റെ അവിടെ സൽഗുണപൂർണനാണ്, രണ്ടാമത്തെ ഡാഷിന്റെ അവിടെ സൽഗുണപൂർണർ ആണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്.